നമസ്കാരം, ഞാൻ Dr Arun Vasudevan, founder director, IDRP Thiruvananthapuram. അപ്പോൾ അമിതമായിട്ട് ഉറക്കം മരണത്തിലെ വരെ എത്തിക്കാം. തീർച്ചയായിട്ടും അമിതമായി ഉറങ്ങിയാൽ അത് ജീവിതശൈലി രോഗങ്ങൾ മാത്രമല്ല, ഡയബറ്റീസ്, ഹാർട്ട് ഡിസീസ് അതുപോലുള്ള രോഗങ്ങൾ, പിന്നെ റൂമാറ്റിസം, ഡിപ്രഷൻ, ആങ്സൈറ്റി ഇങ്ങനെയുള്ള രോഗങ്ങൾ മാത്രമല്ല, അത് മൂർച്ഛിച്ച് മരണത്തിലേക്ക് വരെ എത്താൻ പറ്റും. ഇത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും? എത്ര മണിക്കൂർ ഉറങ്ങണം, എത്ര മണിക്കൂറാണ് കറക്റ്റായിട്ട് ഒരാൾ ഉറങ്ങേണ്ടത്, എങ്ങനെ നമുക്ക് അമിതമായിട്ടുള്ള ഉറക്കം നമുക്ക് എങ്ങനെ ബാലൻസ് ചെയ്യാം, കറക്റ്റായിട്ടുള്ള ഉറക്കം എങ്ങനെ നമുക്ക് ഏത് സമയത്ത് നമുക്ക് ഉറങ്ങണം, ഏത് സമയത്ത് നമ്മൾ എഴുന്നേൽക്കണം, ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് ഒരു പിക്ചർ കിട്ടാനായിട്ട് താഴെ കൊടുക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ വിശദമായിട്ടൊരു വീഡിയോ കാണാൻ കഴിയും. അതിൽ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.